അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു വെറൈറ്റി റൂട്ടിലുള്ള കാഴ്ച കേട്ടാ. എന്താ രസം എന്നറിയാം. എന്താ ജാഫറും പിന്നെ സഹദ്, രാഹുൽ അവരൊക്കെ ഫോട്ടോയും വീഡിയോസും റീൽസൊക്കെ എടുത്ത് തകർക്കുകയാണ്. നമ്മളെ വണ്ടി ഇതാ ഇവിടെ.
അപ്പോൾ വാൽപ്പാറ ഈ ഭാഗമൊക്കെ ഫുള്ള് കോടയിൽ കുളിച്ച് നിൽക്കുക കേട്ടോ, ഭയങ്കര കോട.
അപ്പോൾ രാഹുലും ജാഫറും ഒക്കെ അവിടെ ഇറങ്ങിയതാണ്. പിന്നെ സഹദും അവിടെ ഇറങ്ങി. കാരണം ഞങ്ങൾ ലോഡ് കുറച്ചൊക്കെ കണ്ട് ഒന്നിങ്ങനെ കയറ്റിയതാണ്. അപ്പോൾ ഇനി വലിയൊരു റിസ്ക് ഇല്ല, വലിയ റിസ്ക് ഉള്ള ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നിട്ട് കഴിഞ്ഞപ്പോൾ നല്ല കിടിലൻ റോഡായിട്ടാ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ഷെൽക്കാൽമുടിക്ക് പോയില്ലേ, അതേപോലുള്ള റൂട്ടാണ്. വീതി കുറവാണ്, തേയില എസ്റ്റേറ്റിന്റെ നടുക്ക് കൂടിയുള്ള റൂട്ട്.
ഇക്ബാലാണ്. അപ്പോൾ നമ്മൾ ഷേൽക്കാൽമുടി എന്ന വില്ലേജിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ അത് കാണുക. ഇങ്ങോട്ട് എങ്ങനെ എത്തുക എന്നുള്ളതൊക്കെ കഴിഞ്ഞ എപ്പിസോഡ് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തിരിക്കുകയാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വില്ലേജിൽ നിന്ന്. ഇതാ ഇവിടെ നല്ലൊരു ചർച്ചൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബാക്കിൽ ഈ ഒരു വില്ലേജിൽ റേഷൻ കട കാണാം. അപ്പോൾ ഇനി പോകുന്നത് വ്യത്യസ്തമായ റൂട്ടിലൂടെയാണ്. malakkapara ചെക്ക് പോസ്റ്റ് എത്തിയിട്ട് അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് പിന്നെ നല്ല സീനിക്കായിട്ടുള്ളൊരു റൂട്ടിലൂടെയാണ് പോകേണ്ടത്. ആ റോഡ് നേരെ വാൽപ്പാറ ചെന്നെത്തും. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഈ ഒരു എപ്പിസോഡിലുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ പിന്നെ ജാഫറുണ്ട്, സഹദുണ്ട്, പിന്നെ രാഹുലുണ്ട്. അപ്പോൾ ഇവരോടൊപ്പം ഞാൻ Muhammad Iqbal. Welcome to health safari. അപ്പോൾ നമുക്ക് പോകുമ്പോഴുള്ള കാഴ്ച കാണാം. ഇനി ഇവിടുന്ന് പോ തിരിച്ചു പോവാണ്. അപ്പോൾ ആ കാഴ്ച ഇതിലില്ല. നമുക്ക് ഇനി ഡാം സിറ്റി എത്തിയിട്ട്, sholayar dam സിറ്റി എത്തിയിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഇനി തുടങ്ങേണ്ടത്. അപ്പോൾ ഇനി പിന്നെ sholayar dam സിറ്റി എത്തിയിട്ട് ഭക്ഷണം കഴിക്കണം, ഉച്ചഭക്ഷണം. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് നമുക്ക് അടുത്ത റൂട്ടിലേക്ക് കിടക്കാനുള്ളത്. അപ്പോൾ ഓക്കെ, എന്നാൽ പോയാലോ. ഓക്കെ.
അപ്പോൾ ഇതാണ് sholayar dam സിറ്റി. ഈ ഒരു വലിയൊരു അങ്ങാടി കാണണമെന്നുണ്ടെങ്കിൽ sholayar ഡാമിന്റെ അവിടുന്ന് ഷേക്കാൽമുടി റോട്ടിലേക്ക് കയറണം. അപ്പോൾ ഞങ്ങൾ വന്ന റോഡാണിത്. ഷേക്കാൽമുടിയിൽ നിന്ന് ഇങ്ങനെ വന്നു. ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് ഉച്ചഭക്ഷണം കഴിച്ചിട്ട്. നല്ല ഫുഡാണ്.
അപ്പോൾ ഞങ്ങൾ ഈ sholayar dam സിറ്റീൻ്റെ ഈ ഒരു ഉള്ളിലേക്കുള്ള ഈ റോഡുണ്ടല്ലോ, നമ്മുടെ ഷേക്കാൽമുടിക്കുള്ള അവിടുന്ന് ഇപ്പോൾ ഭക്ഷണം കഴിച്ചു.
അപ്പൊ ഞങ്ങള് sholayar dam സിറ്റിന്ന് ഊണൊക്കെ കഴിച്ചു കേട്ടോ.
മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപതും അറുപതും.
പിന്നെ ഊണൊക്കെ കഴിച്ച് ഇനി malakkapara ഭാഗത്തേക്ക് തന്നെ പോവാനുള്ളത്.
മീനില്ലാത്തോണ്ടായി.
അപ്പോൾ malakkapara ഭാഗത്ത് പോയിട്ട് തമിഴ്നാടിന്റെ ചെക്ക് പോസ്റ്റിന്റെ അവിടുന്ന് ലെഫ്റ്റിക്ക് റോഡുണ്ട്. വാൽപ്പാറ ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ ലെഫ്റ്റിക്ക്, നമ്മൾ Athirappally vazhachal ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ റൈറ്റിക്ക്. ആ റോഡിന് കയറിയാൽ നമുക്ക് മനോഹരമായിട്ടുള്ള വാൽപ്പാറ വരെയുള്ള നല്ല സീനിക്കായിട്ടുള്ള റൂട്ട് കാണാം. അപ്പോൾ ആ റൂട്ടിലുള്ള വീഡിയോസാണ് ഈ ഒരു എപ്പിസോഡിലുള്ളത്.
നാട്ടിലൊരു നെയ്ച്ചോറ് അൺലിമിറ്റഡ് നെയ്ച്ചോറും ചിക്കൻ പൊള്ളിച്ചതിന്റെ പൈസ ആയി.
അപ്പോൾ ഈ റോഡ് അധികം ആൾക്കാർക്കും അറിയില്ല, എല്ലാവരും മെയിൻ റോട്ടിൽ കൂടെ എങ്ങനെയാണ് വാൽപ്പാറ പോകലാണ്. അപ്പോൾ നമ്മൾ ഈ വ്യത്യസ്തമായിട്ടുള്ള ഈ റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഇനി അവിടുന്ന് പോ പിന്നെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് വിടുമോ അറിയില്ല, എന്തായാലും പോയോക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ തിരിച്ചിതിലെ വരും എന്നൊക്കെ പറഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ ഇതാണ് ഷോളയൂർ sholayar dam city. അപ്പോൾ ഇത് ഇത്രയും കടകൾ നമുക്ക് മെയിൻ റോഡ് കാണാൻ കഴിയില്ല. ഈ ഒരു ഷെൽക്കൽമുടി റോട്ടിക്ക് കയറിയാലാണ് ഇത്രയും കടകൾ ഇവിടെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ഊണ് കഴിച്ച ആ കടൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വരികയാണ്. നല്ല ഫുഡായിരുന്നു. അപ്പോൾ നമ്മൾ വലതുഭാഗത്ത് sholayar ഡാമിൻ്റെ ആ ഒരു പിന്നെ ഷെൽട്ടറൊക്കെ കാണാം, വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട് കാണാം. എന്താ ഇനി അതിൻ്റെ മുന്നിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് തമിഴ്നാട് ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് എത്തിയിട്ടുള്ള അവിടുത്തെ കാഴ്ചകൾ കാണട്ടോ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വരുമ്പോൾ ആ ഭാഗമൊക്കെ കവർ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി പോണ റൂട്ടൊന്നും നമ്മൾ വീഡിയോ എടുക്കണില്ല. അപ്പോൾ ഞങ്ങൾ തമിഴ്നാട് ചെക്ക് പോസ്റ്റിൻ്റെ ആണ്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് പോകാനുള്ളത്. ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് വിടുമോ അറിയില്ല, ഞങ്ങൾ പറഞ്ഞു പോകുന്നതാണ്. എന്തായാലും പോയി നോക്കാം.
ഇവളന്ന് ജീൻസ് മാത്രം ഇടുള്ളൂ.
അപ്പോൾ ഞങ്ങൾ ചെക്ക് പോസ്റ്റ് എത്തിട്ടാ, malakkapara തമിഴ്നാട് ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിയണം, ആ ഒരു ബൊലീറോ പോകേണ്ട റൂട്ടാണ്.
പിന്നെ ചെങ്ങായി അറിയോ, നിങ്ങള് നേരത്തെ പത്ത് ബാക്കി രണ്ട്
സോറി സോറി ബൊലീറോ അങ്ങോട്ടല്ല കേട്ടോ, അത് നമ്മളെ കേരള ഭാഗത്തേക്കാണ്.
തന്തനാണ്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ. നമ്മുടെ ഷിഫ്റ്റ് മാറിക്കണമെങ്കിൽ ചിലപ്പോൾ വിടാൻ ചാൻസ് കുറവാണ്.
പക്ഷെ ഇവിടെ എത്തില്ലല്ലോ, ഇത് അങ്ങോട്ടുള്ള ആരന്മാർക്കൊന്നും സ്ഥലത്തിന്റെ അതൊന്നും കാണുന്നില്ലല്ലോ.
എന്താ ലെഫ്റ്റ് കൊടുക്കുന്നില്ലേ? ആരോ
അത് കേറ്റിക്കോളി, അതാദ്യേ പറ്റും.
ഇല്ല, അതന്നെ പറഞ്ഞത്.
ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അവിടെ ആരില്ലല്ലോ.
ഓ, ഷിഫ്റ്റ് മാറി.
കിട്ടാനുള്ള കുഴപ്പം നോക്കിയാണ്.
അല്ല, അതന്നെ എല്ലാവരും ഡിവൈഡ് ചെയ്യണം. വെച്ച നാപ്പില്ലേ?
അതാണ് അയിമേലെ എല്ലാരും
അപ്പൊ ഞങ്ങൾ ഈ റൂട്ടിൽ കയറിയിട്ടാ. അപ്പൊ ഇവിടെ ചെക്ക് പോസ്റ്റിൽ ഞങ്ങളെ തടഞ്ഞ.
പിന്നെ കുഴപ്പമില്ലാതെ
അപ്പൊ ഉദ്യോഗസ്ഥൻ മാറിയിട്ടുണ്ട്, ഷിഫ്റ്റാണ്, മറ്റാള് ഭക്ഷണം കഴിക്കാൻ പോയത്.
ചെയ്താൽ മതി, അവിടെ പുറത്തു കൂടെ ഇറങ്ങാൻ മതി.
അപ്പൊ ഇവിടെ കയറുമ്പോ കുറച്ച് റോഡ് മോശമാണ്.
ആണ് മാറി
ഏകദേശം ഒരു കിലോമീറ്റർ നമ്മള് ഷെൽക്കാൽമുടിക്ക് പോയ അതുപോലത്തെ റോഡാണ്. പിന്നെ നല്ല റോഡാന്ന് പറഞ്ഞത്.
പാറപ്പുറത്ത്
അപ്പൊ നോക്കി പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് പോലീസ്. അപ്പോ പോലീസല്ല, ഫോറസ്റ്റ് ഓഫീസറാണ്. അപ്പോ ഇനിയാണ് നമ്മളെ വാൽപ്പാറന്റെ യഥാർത്ഥ കാഴ്ചകൾ കാണുന്നത്.
പറ്റുമോ?
ഇത് നിറയെ
അപ്പൊ ഇവിടൊക്കെ റോഡ് പൊളിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് കുറച്ച് ദൂരമേ ഉള്ളൂ ഈ ഒരു പ്രശ്നം, പിന്നെ ഓക്കെ ആവും.
ബ്ലോഗർ വണ്ടിന്റെ തീരുമാനമാവും.
തീരുമാനമാവൂലേ. അപ്പൊ ഇതാണ് നമ്മളെ ഹിഡൻ പ്ലേസ്. ഇതൊക്കെ കുറച്ച് മോശമാണ്, ഇവിടെ വെള്ളം ഒഴുകിയിട്ട്
നിനക്ക് ഈ പത്ത് കൊല്ലം കല്യാണം കൊല്ലായിരുന്നു.
ഭയങ്കര. അപ്പൊ നോക്കി പോയില്ലെങ്കിൽ പണി കിട്ടും വണ്ടിക്ക്. ബൈക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് പോരും. ഈ ഒരു കയറുന്ന ഒരു ഏകദേശം ഒരു കിലോമീറ്റർ മോശമുള്ളൂ കേട്ടോ, ബാക്കി കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇവിടെ ഭയങ്കര ഓഫ് റോഡാട്ടോ, കുഴപ്പമില്ല. പിന്നെ വണ്ടി മെല്ലെ ആളൊക്കെ ഇറങ്ങിയിട്ട് മെല്ലെ മെല്ലെ എടുത്താൽ മതി. ബൈക്കേറ്റൊക്കെ വരികയാണെങ്കിൽ ഓക്കെയാണ്. ഇവിടെ അങ്ങനെ ഏകദേശം ഒരു കിലോമീറ്റർ റോഡ് മോശമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാഹുലും ജാഫറും ഒക്കെ അവിടെ ഇറങ്ങിയതാണ്. പിന്നെ സഹദും അവിടെ ഇറങ്ങി. കാരണം ഞങ്ങൾ ലോഡ് കുറച്ചൊക്കെ കണ്ട് ഒന്നിങ്ങനെ കയറ്റിയതാണ്. അപ്പൊ ഇനി വലിയൊരു റിസ്ക് ഇല്ല, വലിയ റിസ്ക് ഉള്ള ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചുകൊണ്ട് പോയാൽ ഇനിയിപ്പോൾ നല്ല റോഡ്, ആ നല്ല റോഡായിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് അവിടെയൊക്കെ. ചീവീടുകളെ സൗണ്ട് കേട്ടോ ഈ ഭാഗത്ത്. എന്തായാലും നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു റൂട്ട് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാണ്. അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ നല്ല കിടിലൻ റോഡായിട്ടാ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ഷെൽക്കാൽമുടിക്ക് പോയില്ലേ, അതേപോലുള്ള റൂട്ടാണ്. വീതി കുറവാണ്, തേയില എസ്റ്റേറ്റിന്റെ നടുക്ക് കൂടിയുള്ള റൂട്ട്. അപ്പൊ ഈ റൂട്ട് പിന്നെ ഏകദേശം നമുക്ക് വാൽപ്പാറയ്ക്ക് ഇതിലെ പോയാൽ ഒരു മൂന്ന് കിലോമീറ്റർ ലാഭമാണ്. പക്ഷെ കുറെ വളവുകളൊക്കെ ഉണ്ട്, പിന്നെ വീതി കുറഞ്ഞ റൂട്ടുമാണ്. പിന്നെ കയറുന്ന ഒരു ഏകദേശം ഒരു കിലോമീറ്റർ നമ്മൾ കണ്ടില്ല, കുറച്ച് ഓഫ് റോഡാണ്. അപ്പൊ ചെറുവണ്ടികളൊക്കെ നോക്കിയെടുത്താലും ഇങ്ങോട്ട് പോരും. പിന്നെ നമുക്ക് വളരെ നോക്കി പോയാൽ ഈ എസ്റ്റേറ്റിലൊക്കെ ഒരുപാട് കാട്ടുപോത്തുകൾ മേയുന്നത് കാണാം. ഇവിടെയൊക്കെ അത്ര റഷ് ഇല്ലാത്തൊരു ഏരിയ ആണ്. നമുക്ക് എത്രയും നിർത്തി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഞങ്ങളിനി കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് നല്ല സീനൊക്കെ ആയിട്ടുള്ള പിന്നെ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ അവിടെ നിർത്തിയിട്ട് ഷൂട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. നല്ല കാഴ്ച കേട്ടോ, ഫുള്ള് എസ്റ്റേറ്റ് ആണ്. ഇത് ഏത് കമ്പനിന്റെ കെയർ ഓഫിലുള്ളതാണെന്ന് അറിയില്ല, ഇവിടെ ബോർഡൊന്നും കണ്ടില്ല.
ടാറ്റന്റെ ആ ചെക്ക് പോസ്റ്റിന്റെ അവിടെ
ടാറ്റൻ്റെ ആണ്. ആ, അപ്പോൾ അത് ടാറ്റന്റെ എസ്റ്റേറ്റ് ആട്ടോ. ടാറ്റന്റെ കണ്ണൻദേവനല്ലേ?
ടാറ്റ ടി എസ്റ്റേറ്റ്.
ആ, ടാറ്റ ടീ എസ്റ്റേറ്റ്.
അത് ഓല് ഓരോ ബ്രാൻഡ് മറ്റേ പിന്നെ ഇതിന് ബ്രാൻഡ് കൊടുക്കണല്ലേ
അപ്പൊ എന്തായാലും ഇതിലെ വേറെ വണ്ടികളൊന്നും വരാനില്ല, അതുകൊണ്ട് നമുക്ക് അത്ര ഒരു ക്രൗഡല്ല ഈ ഒരു ഭാഗം. അത് അത്രയും നിർത്തി ഫോട്ടോസൊക്കെ എടുക്കാം.
തേയിലത്തോട്ടത്തില്.
പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇപ്പൊ നല്ല നോക്കിയാൽ നമുക്ക് കാട്ടുപോത്തുകളൊക്കെ മേയുന്നത് കാണാം. പുലികളൊക്കെ ഉണ്ടാവും ഇതിന്റെ ഇടയിൽ, ആന ഉണ്ടാവും. കുറച്ച് വൈകിട്ടൊക്കെ ആണെങ്കിൽ നല്ല ആനകൾ മേയുന്നതൊക്കെ കാണാം കേട്ടോ.
അപ്പൊ ഈ റോഡ് കുറേ പോയിട്ട് ഒന്ന് കട്ട് ചെയ്താൽ നമുക്ക് നേരെ വാൾപ്പാറയ്ക്ക് എത്താം. അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു എയർപിൻ ബെൻഡൊക്കെ ഇങ്ങനെ കയറി ഈ ഒരു മലന്റെ ടോപ്പിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഒരുപാട് ലയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എസ്റ്റേറ്റ് ലയങ്ങളൊക്കെ ഉണ്ട്. തൊഴിലാളികളൊക്കെ താമസിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്.
ഇതിന് മൊഴിയാണല്ലോ.
ഇവിടെ നമുക്കൊരു ഗോൾഡൻ കളർ ടെമ്പിൾ കാണാം കേട്ടോ. ഗോൾഡൻ ടെമ്പിൾ എന്നൊക്കെ നമുക്ക് പറയാം. സ്വർണ്ണ കളറാണ്. ഇതിലും ബസ് ഉണ്ട് കേട്ടോ. ടി എൻ ടി സിന്റെ ബസ് സർവീസ് ഒക്കെ ഉണ്ട്, ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരു ബസ് ഇതിലാണ് പാസ് ചെയ്തത്. ഇത് മഹാലക്ഷ്മി ടെമ്പിളാണ്. അപ്പൊ നമ്മളെ റൈറ്റ് സൈഡില് പിന്നെ എസ്റ്റേറ്റ് ലയങ്ങളുണ്ട്. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള റൂട്ടാണ്. പിന്നെ ശ്രദ്ധിച്ചു പോണ ഈ റൂട്ടിൽ, കാരണം വീതി കുറഞ്ഞ റോഡാണ്, ബസ് സർവീസ് ഉണ്ട്. ബസ്സൊക്കെ വരുമ്പോൾ നമുക്ക് സൈഡ് കൊടുക്കാനൊക്കെ കുറച്ച് പ്രയാസമുണ്ടാവും. അപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് പിന്നെ നിർത്തി കൊടുത്താണ്, ഒരു ബസ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് വീതിയുള്ള ഭാഗമായപ്പോൾ ഇവിടെ ഒന്ന് നിർത്തിയതാണ്. ഈ ഭാഗത്തൊക്കെ എസ്റ്റേറ്റിൻ്റെ ലയങ്ങൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ടാറ്റൻ്റെ എസ്റ്റേറ്റാണ് ഇതൊക്കെ. അപ്പോൾ അതേ ഈ ഒരു എസ്റ്റേറ്റിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ബസ് വരുന്നുണ്ട്. നമ്മൾ പോകുന്ന റൂട്ട് തന്നെയാണ്. നല്ല കാഴ്ചയാണ് ഇവിടെ. പക്ഷെ അത്ര ഒരു പച്ചപ്പില്ല ഈ ഒരു തേയില എസ്റ്റേറ്റ്. ഇടയിൽ കുറച്ച് മരങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഭംഗി കിട്ടാത്തത്. എന്തായാലും ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കട്ടെ, ബാക്കി കാഴ്ച അവിടെ എത്തിയിട്ട് കാണാം.
അല്ല, ക്യാഷ് അങ്ങനെ പോയില്ലല്ലോ. ക്യാഷ് അത്ര സൂക്ഷിക്കില്ലല്ലോ ഒരു ഇതിൽ.
സൂക്ഷിക്കൂല.
പിന്നെ ഫിനാൻസ് ബാങ്കിൽ
ആ ഇവ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആട്ടോ ഇവിടുന്ന്. ഇവിടെ നിർത്താൻ ചെറിയ ഗ്യാപ്പ് പോലും ഇല്ല. ഉണ്ടെങ്കിൽ നമുക്ക് നിർത്തി ഒന്ന് ഷൂട്ട് ചെയ്യും. കുഴപ്പമൊന്നുമില്ല, വണ്ടിൻ്റെ ഒരു അതിപ്രസരമൊന്നും ഇവിടെ ഇല്ല. അപ്പൊ അധികം റഷ് ഇല്ലാത്ത റൂട്ടാട്ടോ. എന്ത് ഭംഗിയാണ് അറിയോ ഈ റൂട്ടിൽ കൂടി ഇങ്ങനെ പോരാൻ. അപ്പോൾ ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യണം ഈ റൂട്ട്. malakkapara വാൽപ്പാറൊക്കെ വരുന്നവർ ഈ ഒരു ഭാഗം എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കുക. ഞാൻ കൂടുതൽ വർണ്ണിച്ചിട്ട് ഈ സ്ഥലത്തിൻ്റെ മനോഹാരിത കളയുന്നില്ല, കാരണം അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഇതിൻ്റെ ഭംഗി എത്രയാണ്. ഹമ്പ് എല്ലാം ഉണ്ട് കേട്ടോ, ഓരോ വളവിലും അത്യാവശ്യം കനത്തിൽ ഹമ്പിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ മെയിൻ റോഡിൽ നിന്ന് ഒന്ന് ലെഫ്റ്റിക്ക് കട്ട് ചെയ്യണം കേട്ടോ. ഇതാണ് വാൽപ്പാറയ്ക്ക് എത്തുക. അത് സിരിക്കുന്ത പറഞ്ഞ സ്ഥലത്തേക്ക് പോണ റോഡാണ്. അത് അവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സിരിക്കുന്ത എസ്റ്റേറ്റ്. അപ്പോൾ ആ റോഡാണത്. അപ്പോൾ നമ്മൾ വഴി തെറ്റാൻ പാടില്ല, നല്ല മെയിൻ റോഡ് അതാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ സ്ട്രൈറ്റ് പോകും. അപ്പോൾ അങ്ങനെ പോവാതെ അങ്ങോട്ട് ലെഫ്റ്റിക്ക് ഒരു റോഡുണ്ട്, അത് നല്ല റോഡ് തന്നെയാണ്. പക്ഷെ അതിൽ പോന്നാലേ നമുക്ക് വാൽപ്പാറ ചാടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ റോട്ടിക്ക് ഡീവിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല കാഴ്ച കേട്ടോ ഇവിടെ. പിന്നെ എന്താ വെച്ചാൽ ഒരേ കാഴ്ചയാണ് കൂടുതലും. അപ്പോൾ പിന്നെ ആളും മനുഷ്യനൊന്നും ഇല്ലാത്തൊരു ഭാഗമാണ്. റോഡ് അടിപൊളി റോഡാണ്. കുറച്ച് വളവും ഇങ്ങനെ തിരിവൊക്കെ ഉണ്ട് എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു റൂട്ടിന്റെ മനോഹാരിത ഞങ്ങൾ കാണില്ലേ, എന്ത് രസമാണ് അറിയോ. ഫുള്ള് പച്ചപ്പാണ്, അതിൻ്റെ അടിയിലൂടെയാണ് നമ്മൾ ഈ റോഡ് ഇങ്ങനെ പോകുന്നത്. നല്ല റോഡാണ്. സൈഡ് കുറച്ച് അടിച്ചിട്ടുണ്ട്, അത് ഒന്ന് സൂക്ഷിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ബൈക്ക് റൈഡൊക്കെ നടത്താൻ പറ്റിയ റൂട്ടാണ്. പക്ഷെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് വിടാൻ കുറച്ച് ഇതുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും ഫോറസ്റ്റുകാർ വിടണം. അപ്പോൾ ഇതാണ് നമ്മളെ ആ ഒരു വെറൈറ്റി റൂട്ടിലുള്ള കാഴ്ച കേട്ടാ. എന്താ രസം എന്നറിയാം. എന്താ ജാഫറും പിന്നെ സഹദ്, രാഹുല് അവരൊക്കെ ഫോട്ടോയും വീഡിയോസും റീൽസൊക്കെ എടുത്ത് തകർക്കുകയാണ്. നമ്മളെ വണ്ടി ഇതാ ഇവിടെ. എങ്ങോട്ട് നോക്കിയാലും പിന്നെ നല്ല എസ്റ്റേറ്റ് ആണ്, നല്ല പച്ചപ്പുള്ളൊരു എസ്റ്റേറ്റ്. ഇതിന്റെ താഴ്വാരത്ത് കൂടിയ പിന്നെ ഒരു ചെറിയ അരുവി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ ഇതിന്റെ അടിയിലൊക്കെ കാട്ടുപോത്തുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ആ അവിടെ മലന്റെ മുകളിൽ പിന്നെ കോടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇങ്ങനെ പോരുമ്പോൾ റോഡൊന്ന് റൈറ്റിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ റൂട്ടിക്കല്ല പോകാനുള്ളത്, നമുക്ക് ലെഫ്റ്റിക്കാണ് പോകാനുള്ളത്.
കൊച്ചിൻ ചാലക്കുടി
അപ്പോൾ ഒരേ കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ വീഡിയോ എടുത്തിട്ടില്ല.
ഫാക്ടറി, അതും ഫാക്ടറി ഒക്കെ ഉള്ള റോഡാണ്.
പിന്നെ ഫുള്ള് ഈ തേയില എസ്റ്റേറ്റ് തന്നെയാണ് ഈ ഭാഗങ്ങളിലൊക്കെ. ഇവിടെ ഒരു അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. അധികം വാഹനത്തിരക്കൊന്നുമില്ല കേട്ടോ ഇവിടെ. എപ്പോഴെങ്കിലും ഒരു ബൈക്കോ, ഞങ്ങൾ ഇത്രയും കിലോമീറ്റർ പോന്നിട്ട് ആകെ രണ്ട് കാറാണ് ഇതിലെ പോയത്.
സ്ഥലം
അപ്പോൾ ഇവിടെ ചെറിയൊരു അങ്ങാടിയാണ്, ഒരു എ ടി എം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ട്രൈറ്റ് കുറച്ചുകൂടി പോന്നാൽ മതി. ഇവിടെ സൈൻ ബോർഡ് ഉണ്ട്.
ടെലിഫോൺ എക്സ്ചേഞ്ച്
അപ്പോൾ നമ്മൾ ഏകദേശം വാൽപ്പാറ എത്തിയിട്ടാ. എത്തി മീൻസ് നമ്മൾ ഈ റോഡ് കണ്ട് പറയാണ്, ആ എത്തിയിട്ടുണ്ട്. ഇവിടെ ബോർഡുണ്ട്, ഷോളയാർ എസ്റ്റേറ്റ്.
ആയിരത്തി മൂന്ന്.
ഇബൽക്കുള്ള പങ്കെടുക്കല്.
ഇവിടെ ഒരുപാട് ലയങ്ങളാട്ടോ ഈ ഭാഗത്തൊക്കെ. ഏകദേശം നമ്മൾ വാൽപ്പാറ ടൗണൊക്കെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വീടുകളും ലയങ്ങളൊക്കെ കാണുന്നത്.
ഓലൊക്കെ
ആ അത്
ഇവിടെ ഒരു പഴയ ഒരു ടീ ഫാക്ടറി കാണാനുണ്ട് കേട്ടോ. ഇത് വർക്കിംഗ് ആണോ അറിയില്ല, അതിന്റെ കളറൊക്കെ കണ്ടിട്ട് ഒഴിവാക്കിയ പോലാണ്.
ഉടായിപ്പിലേക്കാണ് സാധിച്ചത് കണ്ടത്. അതുകൊണ്ടാണ്
ഷോളയാർ ടീ ഫാക്ടറിയാണത്.
മര്യാദക്ക് പോകുന്ന ആൾക്കാർ ഇപ്പൊ ഈ രാഷ്ട്രീയക്കാരുടെ അടുത്തേക്ക് പോകില്ലല്ലോ, ഓരോ ഉദ്യോഗസ്ഥന്മാരല്ലേ അങ്ങനെ പോകും.
അതിന്റെ വാഹനങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
പൈസ ഉള്ളവനെ എന്ത്
ഉം ആ അതന്നെ.
ഇവിടെ ഇങ്ങനെ നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ നിർത്തിയതാട്ടോ. ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ നല്ലൊരു റിവർ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. സൂം ചെയ്ത് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കേട്ടോ, എന്താ രസം. നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ് ഒരു തേയില എസ്റ്റേറ്റിന്റെ ഉള്ളിലൂടെ ഒരു റിവർ ഒഴുകുന്നുണ്ട്, പതഞ്ഞൊഴുകുന്നുണ്ട്. വാൾപ്പാറയ്ക്കുള്ള ഈ വ്യത്യസ്തമായ ഈ റൂട്ടിലൂടെ വന്നാലേ കാണാൻ കഴിയുള്ളൂ. ഇതൊക്കെ ഷോളയാർ എസ്റ്റേറ്റ് ആണ്, ടാറ്റന്റെ കീഴിലുള്ള തോന്നുന്നത്. എന്തായാലും ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയോക്കട്ടെ. ആ കാട്ടുപോത്തുകളൊക്കെ മെയിനുണ്ട് അല്ലേ. ഇത് നമ്മൾ ഈ എസ്റ്റേറ്റിന്റെ ഉള്ളിലുള്ള റോഡ് കൂടെ വന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് ആവണേ. ഷോളയാർ എസ്റ്റേറ്റിന്റെ റോഡാണ്. പക്ഷെ അതിന്റെ പുറത്തൊക്കെ ഉണ്ട് കേട്ടോ തേയില എസ്റ്റേറ്റുകളൊക്കെ കാണാനുണ്ട്.
അറ്റ് ലാസ്റ്റ് നമ്മൾ വാൽപ്പാറ എത്തിയിട്ടുണ്ട് കേട്ടോ. വാൽപ്പാറ ടൗണിന്റെ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി ഇത് നമ്മൾ malakkapara വാൽപ്പാറ മെയിൻ റോട്ടിക്ക് ചെന്ന് ജോയിൻ ആവും ഈ റോഡ്. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ആക്കൂട്ടോ. തമിഴ്നാടിന്റെ ടി എൻ ടി സി ആണ് ഈ ഈ റൂട്ടിലൂടെ പോകുന്നത്. ഫുള്ള് തേയില എസ്റ്റേറ്റിന്റെ നടുക്കൂടെയുള്ള റോഡാണ് ഈ റോഡ്. അപ്പൊ ഇനി ആരെങ്കിലൊക്കെ വാൽപ്പാറ വരികയാണെങ്കിൽ ഇവിടേക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പൊള്ളാച്ചി വഴി വരികയാണെങ്കിൽ പിന്നെ ഈ റോഡിനുണ്ട് കയറിയിട്ട് നമുക്ക് malakkapara ചെക്ക് പോസ്റ്റ് എക്സിറ്റ് ആയാൽ മതി.
അപ്പോൾ ഈ റോഡ് ഇവിടെ നേരെ വന്ന് ജോയിൻ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടുന്ന് റൈറ്റിക്ക് തിരിഞ്ഞാൽ നമുക്ക് valparai malakkapara മെയിൻ റോട്ടിക്ക് എത്താം. ഇവിടെ മെയിൻ ഒരു ജംഗ്ഷനാണ്. അപ്പോൾ ഒരുപാട് ടാക്സി ഓട്ടോകളും പിന്നെ നിറയെ വണ്ടികളും ബസ്സൊക്കെ നിൽക്കുന്ന ഒരു മെയിൻ ജംഗ്ഷനാണ്. അപ്പോൾ ഞങ്ങളിവിടെ റൈറ്റിക്ക് കട്ട് ചെയ്തിട്ട് വീണ്ടും മുന്നോട്ട് പോവാണ്. വാൽപ്പാറ ടൗണ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വലിയൊരു ടൗണാണ്. ഒരുപാട് കടകളും അതുപോലെ താമസിക്കാൻ സൗകര്യമുള്ള റൂമുകളും ലോഡ്ജുകളൊക്കെ ഉള്ള വലിയൊരു ടൗണാണ് വാൽപ്പാറ ടൗണ്. നല്ല നീളക്കൂടുള്ളൊരു ടൗണാണ് കേട്ടോ വാൽപ്പാറ ടൗണ്. അത്യാവശ്യം നീളത്തിൽ കിടക്കുന്നൊരു ടൗണാണ്. അപ്പോൾ നമ്മളിപ്പോൾ മെയിൻ റൂട്ടിലേക്ക് പ്രവേശിച്ചു. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ നേരെ malakkapara എത്താം. സാധാരണ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് വരുന്ന റൂട്ടാണ് ഈ റൂട്ട്. അപ്പോൾ ഈ ഭാഗമൊക്കെ malakkapara ടൗണിൻ്റെ ഭാഗം തന്നെയാണ്. ഇപ്പോൾ ടൗണിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ആകെ കാലാവസ്ഥ മാറി. ഭയങ്കര കോടൊക്കെ മൂടിയിട്ട് അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഭയങ്കര വൈബ് ഈ ഭാഗത്ത് എത്തിയപ്പോൾ. അപ്പോൾ ധാരാളം യാത്രക്കാരും അതുപോലെ ആളുകളൊക്കെ ഇവിടെ നിർത്തിയിട്ട് ചായയും കാര്യങ്ങളൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ജംഗ്ഷനിൽ ഒന്ന് നിർത്തിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ബ്രേക്ക് എടുത്ത് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ എയർപിൻ വളവ് ഇങ്ങനെ കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ടീ സ്റ്റാളും കടകളൊക്കെ ഉണ്ട്.
അപ്പോൾ വാൽപ്പാറ ഈ ഭാഗമൊക്കെ ഫുള്ള് കോടയിൽ കുളിച്ച് നിൽക്കുക കേട്ടോ. ഭയങ്കര കോട. സമയം ഏകദേശം നാലര മണി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ണ് കാണാത്ത തരത്തിലുള്ള കോടയാണ് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ചെറിയ ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് മൂവ് ചെയ്യണം. അപ്പോൾ എന്താ വൈബ് അറിയും, അടിപൊളി വൈബാണ്.
അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വ്യത്യസ്തമായ വാൽപ്പാറിൻ്റെ റൂട്ടാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ എത്തിയപ്പോൾ ഭയങ്കരമായിട്ട് കാലാവസ്ഥ ചേഞ്ച് ആയി ആകെ കോടൊക്കെ മൂടിയ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വാൽപ്പാറൻ്റെ ആ ഒരു പിന്നെ സീനിയർ ഉണ്ടല്ലോ, നമ്മൾ ഗൂഗിളൊക്കെ ഗൂഗിളിലൊക്കെ അടിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഭാഗം, ആ ഭാഗമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തി. പക്ഷെ ആ ഭാഗത്തൊക്കെ ഇപ്പോൾ പച്ചപ്പും കാര്യങ്ങളൊക്കെ പോയി, അവിടുത്തെ തേയിലയും കാര്യങ്ങളൊക്കെ വെട്ടി നിരപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല യാത്രകളുടെ വീഡിയോസാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ അതാ രാഹുൽ ഇവിടെ ഉണ്ട്, പിന്നെ സഹദും ജാഫറും ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ സഹദ് ജാഫറെ നമ്മൾ വൈൻഡപ്പ് ആക്കുകയല്ലേ? അപ്പോൾ എല്ലാവരും ഒരു ബൈ കൊടുക്കൂ. അപ്പോൾ അടുത്ത നല്ല എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.